നമ്മുടെ കൂടെ ഇന്നിവിടെ ഉള്ളത് സ്മിത ദാസ് എന്ന് പറഞ്ഞ മാമാണ്. മാം കെ എസ് എഫ് ഇയിലെ ഒരു എംപ്ലോയി ആണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒരു കോക്ലിയർ ഇംപ്ലാന്റ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. At a very older age, മാമിന് ഓൾമോസ്റ്റ് തേർട്ടി നയൻ ഇയേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ മാമിന് ഈ കോക്ലിയർ ഇംപ്ലാന്റ് ഫിറ്റ് ചെയ്തതാണ്. And the good thing is, ഇത്രയും ഇയേഴ്സ് ആയിട്ട്, സോ ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സ് ആയിട്ട് മാം ഈ ഇംപ്ലാന്റ് യൂസ് ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ അഡൾട്ട്സിൽ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറയുമ്പോൾ it's very rare, right? നമ്മൾ യൂഷ്വലി ഒരു ഹിയറിംഗ് എയ്ഡ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. ഇനി മാമിനോട് ചോദിച്ചറിയാം അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, അതിൻ്റെ ആ ഹോൾ കംപ്ലീറ്റ് ജേർണി എന്തായിരുന്നു എന്നുള്ളത്. Hello ma'am, so it's so good to have you on asking you and getting to know more about എന്താണ് ഒരു ഇംപ്ലാന്റിയുടെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. സോ മാഡത്തിന് ഇനീഷ്യലി ഫസ്റ്റ് ഹിയറിംഗ് എയ്ഡ് തന്നെയായിരുന്നില്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്? പിന്നെ അത് കഴിഞ്ഞിട്ട് ഇംപ്ലാന്റിലേക്ക് മാറാനായിട്ടുള്ള കാരണം എന്താണ്?
കാരണം അത് എനിക്ക് കുട്ടിക്കാലത്ത് ഒരു രണ്ട് മൂന്ന് വയസ്സുള്ളപ്പം പനി വന്നിട്ട് നേർവ് വീക്കായാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു നമ്മൾ പ്രായം കൂടി വരുമ്പം നേർവ് വീക്കായി വരും, അങ്ങനെ അവസാനം കേൾവി മൊത്തം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ എയ്ഡ് യൂസ് ചെയ്തു. അത് ഒരു ഡിഗ്രിയൊക്കെ ആയ സമയത്ത് ഒരു ചെവിയുടെ മൊത്തം പൂർണ്ണമായിട്ട് ഇല്ലാതായി, ഒരു ചെവിയുടെ. അപ്പം ആ സമയത്താണ് യൂസ് ചെയ്തത്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഈ ശ്രവണയിൽ തന്നെ വന്നാണ് ഇത് യൂസ് ചെയ്തത്. പിന്നെ ഒരു പത്ത് മുപ്പത്തിയെട്ട് വയസ്സൊക്കെ ആയപ്പം ഒരു പ്രാവശ്യം രാവിലെ എഴുന്നേറ്റ് വന്നപ്പം ഒന്നും കേൾക്കാൻ പറ്റുക കേൾക്കാൻ പറ്റുകയാണെന്നല്ല, കേൾക്കുന്ന എല്ലാം ഒരുമാതിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വിളിച്ച് പറഞ്ഞ് ഇവിടെ വന്ന് ഇവിടെയുള്ള എല്ലാ ഡിവൈസും ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കി. ഹെയറിംഗ് എയ്ഡ് മൊത്തം ഏറ്റവും വില കൂടിയത് വരെ വെച്ച് നോക്കിയിട്ടും ഒരു മാറ്റമില്ല. അങ്ങനെ വന്നപ്പം എന്നോട് ഇവിടുന്ന് ഇവിടുത്തെ സാറ് ബിജു സാറും സൂപ്പറായിട്ട് അവരാണ് പറഞ്ഞത് ഇംപ്ലാന്റ് ചെയ്യുന്നത് നല്ലതാണ്, തിരുവല്ല പുഷ്പഗിരിയിൽ വിവേക് സാറ് അത് ചെയ്യും. അങ്ങനെയാണ് ഞാനത് ആദ്യമായിട്ട് അത് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ എൻ്റെ ബ്രദറും എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു അത് ചെയ്യാൻ. അപ്പം അവൻ കൂടുതലായിട്ടും വേറെ ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിച്ച് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്ക് പോവാൻ അടുത്തുള്ളത് ഈ ഹോസ്പിറ്റൽ, ഈ സാധനം നമുക്ക് കിട്ടണമെങ്കിലും ഇവിടെ നമുക്ക് ഇവർ നമ്മളെ ശ്രവണയായിട്ടുള്ള പരിചയം, അടുപ്പം, ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാനും എല്ലാം തീരുമാനിച്ചത്.
Okay, that's Wonderful to know. So ma'am, first ഈ ഒരു ഹിയറിങ്ങിൻ്റെ ബെനിഫിറ്റ് ആവുന്നില്ല, ഇംപ്ലാന്റ് ഇംപ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു സർജറി ആണല്ലോ.
അതാ
സോ ഒരു സർജറിയിലേക്ക് കടക്കുക എന്നുള്ളൊരു കണ്ടീഷൻ വന്നപ്പോൾ എന്തായിരുന്നു മാഡത്തിൻ്റെ ഇമോഷണൽ സ്റ്റേറ്റ്?
പണം ചിലവാകുന്ന ഒരു സർജറി തന്നെയാണ്. അതിൻ്റെ സർജറിയേക്കാളും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കാണ് വില കൂടുതൽ. അപ്പം ശരിക്കും പറഞ്ഞ അങ്ങോട്ട് പറഞ്ഞാൽ ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എയ്ഡ് വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ ചെവി കൂടെ കേൾക്കുന്ന പോലെയല്ല, നമ്മൾ നേരിട്ട് നേർവി കൂടെ കേൾക്കുന്ന രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ കുറേ തെറാപ്പിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പം സർജറി ഭയങ്കര കോസ്റ്റ്ലിയാണ്. എന്നാൽ പോലും നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. പക്ഷെ നമുക്ക് കേൾക്കണമെന്നുള്ളൊരു ഇത് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളത് ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്.
ഇംപ്ലാന്റിന്റെ ആ ഒരു പ്രൊസീജിയർ മാമിന് കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഇതായിട്ട് വന്നല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും എന്തായിരുന്നു ഇമോഷണൽ, എങ്ങനെയാ മാം അത് ഏറ്റെടുത്തത്?
ഒന്നാമത്തെ കാര്യം നമുക്കിതിൻ്റെ പ്രൈസ് കൂടുതലാണ്. പിന്നെ സർജറി നമുക്ക് ഒരു സബ്ജക്റ്റ് അല്ല. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ട് ഒന്ന് രണ്ട് സർജറിക്ക് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇയറുമായിട്ട് ബന്ധപ്പെട്ട് അതെനിക്കൊരു പ്രശ്നം, ഒരു പ്രോബ്ലം അല്ല. പക്ഷേ അതിൻ്റെ പ്രൈസ് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നെ വിവേക് സാറ് ആദ്യം നമ്മളെ കാണാൻ ചെന്നപ്പം പിന്നെ പെട്ടെന്ന് സർജറി അങ്ങനെയല്ല പറഞ്ഞത്, കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അദ്ദേഹം കുറച്ച് മെഡിസിനൊക്കെ തന്നു, നമുക്ക് നോക്കാം, ഡിവൈസൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കാം, അങ്ങനെയൊക്കെ നമുക്ക് പറ്റുമെങ്കിൽ നമ്മളത് ചെയ്യാല്ലാതെ നമ്മളെ നിർബന്ധിച്ചില്ല, ഒരു കാര്യത്തിന് നിർബന്ധിച്ചിട്ടില്ല. പിന്നെ നമുക്ക് നമ്മൾ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ആലോചിച്ചപ്പം അവർക്കെല്ലാം പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം അവരെല്ലാം അങ്ങനെ സമ്മതിച്ചു. ശരിക്കും എൻ്റെ സമ്മതം, എനിക്ക് പണച്ചെലവ് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും കൂടെ അത് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രം മുമ്പോട്ട്.
Okay, that's nice, that's nice. So surgery ചെയ്ത് കഴിഞ്ഞപ്പോൾ പെയിനൊക്കെ ഉണ്ടായിരുന്നോ?
ബ്രെയിനിനകത്ത് ചെയ്യുന്ന ഒരു സംഭവമാണ്, നമുക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സർജറിക്ക് മുമ്പ് തന്നെ ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള സർജറിയാണ്, ഒരുപാട് കാര്യങ്ങളെല്ലാം സാർ പറഞ്ഞു തന്നു. എല്ലാം അങ്ങനെ സംസാരിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് പേടി, അത്ര വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ല, കുറച്ച് സമയമെടുക്കും, ടൈം എടുക്കും. പിന്നെ തെറാപ്പി മസ്റ്റായിട്ട് ചെയ്യണം, അത് ഫോളോ ചെയ്താൽ മാത്രമേ നന്നായിട്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ.
Okay, that's that's nice. Okay, so madam ആ ഒരു പ്രോസസ്സിലൂടെ പോയി കഴിഞ്ഞിട്ട് റീഹാബിലിറ്റേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തു അല്ലേ? റീഹാബിലിറ്റേഷൻ മീൻസ് തെറപ്പിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് അല്ലേ മാഡം ഉദ്ദേശിച്ചത്? That's nice to know. So ഈ തെറപ്പി ഓക്കെ എത്ര നാൾ മാഡം അറ്റൻഡ് ചെയ്തു?
തെറാപ്പി ഞാൻ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്, കെ എസ് എഫ് വർക്ക് ചെയ്യുന്ന. അപ്പോൾ എനിക്ക് ലീവ് അങ്ങനെ കിട്ടത്തില്ല. പക്ഷെ എനിക്ക് സ്പെഷ്യലായിട്ട് ഇങ്ങനൊരു പ്രശ്നമുള്ളതുകൊണ്ട് ട്വൻറ്റി ലീവ് കൂടുതൽ തരും, ഡിപ്പാർട്ട്മെൻറ്റ് തരും, ഇങ്ങനത്തെ ഒരു സർജറി ചെയ്തത് കൊണ്ട് മാത്രം.
ഉം.
അതുകൊണ്ട് ഞാൻ എല്ലാ സാറ്റർഡേയിലും മുടങ്ങാതെ തെറാപ്പി പോവാറുണ്ട്. തിരുവല്ല പുഷ്പഗിരി ആയതുകൊണ്ട് അവിടെയുള്ള ശ്രവണയിൽ പോയി. അപ്പോൾ അങ്ങനെ പോയി പോയി പിന്നെ അത് ചെയ്യും, അത് നിർബന്ധം. അത് ആദ്യം എനിക്ക് തോന്നി ഇതെന്താ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യത്തില്ലേ, സംസാരിച്ചാൽ പോരെ, എന്തിനാ ഇവിടെ പോകുന്നത്, അങ്ങനെ എനിക്ക് തോന്നി.
ഉഹും.
പക്ഷെ അത് വ്യത്യാസമുണ്ട്.
ഉഹും.
നമ്മൾ വേറൊരാൾ, നമ്മുടെ വീട്ടിലുള്ളവർ സംസാരിക്കുന്നതുകൊണ്ടല്ല, നമ്മൾ തെറാപ്പിക്ക് ചെല്ലുമ്പോൾ അവർ വേറൊരു ലെവലിലാണ് സംസാരിക്കുന്നത്, സൗണ്ട് കേൾപ്പിക്കും, പിന്നെ വേർഡൊക്കെ പറയും, പിന്നെ ഒരു ബുക്ക് ബുക്ക് തന്നിട്ട് നമ്മളോട് പറയുന്ന വാക്കുകൾ എഴുതാൻ പറയും.
ഉഹും. ഉഹും. ഉഹും.
അപ്പം ചില വാക്കൊക്കെ തെറ്റായിരിക്കും, നമ്മൾ കേൾക്കുന്ന പോലെ ആയിരിക്കുകയില്ല അവർ ഉച്ചരിക്കുന്നത്, മനസ്സിലായോ?
ഉഹും.
അപ്പം അങ്ങനെ അത് തെറാപ്പി ചെയ്താൽ അങ്ങനെ എനിക്ക് വാക്കുകൾ മനസ്സിലാക്കാൻ പറ്റി. കേൾക്കുന്നത് വ്യത്യാസമുണ്ട്, സാധാരണ എല്ലാവരും കേൾക്കുന്ന പോലല്ല കേൾക്കുന്നത്, നേരിട്ട് ഇങ്ങനെ ചെവി കൂടെ കേൾക്കുന്ന പോലെ അല്ല കേൾക്കുന്നത്, വേറൊരു എന്താ പറയുക ലെവലിൽ നമ്മൾ കേൾക്കുന്ന നേരെ നേരിട്ടാണ് കേൾക്കുന്നത്, ആ ഒരു വ്യത്യാസമുണ്ട്.
ഉഹും. ഓക്കെ. ഉഹും. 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 അതൊരു വേറെ ഒരു എക്സ്പീരിയൻസ് ആണല്ലേ? അത് ശരി, അത് ശരി. വേറൊരു എക്സ്പീരിയൻസ് ആണ് അതൊക്കെ കേട്ട് മനസ്സിലാക്കി പിന്നെ റെസ്പോണ്ട് ചെയ്യുക എന്ന് പറയുന്നത്. That's nice.
അതത് ചെയ്തവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എങ്ങനെ നമ്മൾ കേൾക്കുന്നത്. ആദ്യം നമ്മളിത് ചെയ്താൽ ഉടനെ നമുക്ക് കീക്കുന്നൊരു സൗണ്ടല്ല, അതൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
ഓ, അത് ശരി.
ആ സൗണ്ട് ഒരാഴ്ച നമ്മൾ ആ സൗണ്ടാണ് കേൾക്കുന്നത്, കീ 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 കീ. അപ്പോൾ നമ്മൾ ചെയ്തത് വെറുതെ ആയിപ്പോയി, ഇത് വച്ചാലും അങ്ങനെ കേൾക്കത്തുള്ളൂ. പിന്നെ പിന്നെ അങ്ങനെയൊക്കെയോ സൗണ്ട് മാറും. അപ്പം എനിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നിയുള്ള കാര്യം പറയാം. ആദ്യം ഞാൻ ഈ പിന്നെ ഈ സൗണ്ട് മാത്രം കേട്ടപ്പോൾ ഞാനോർത്തു ഇത് അത്ര പോരായിരിക്കും, മറ്റേത് തന്നെ മതിയായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നി.
ഉഹും.
പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പം പതുക്കെ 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 ക്ലിയറായി ക്ലിയറായി വരാൻ തുടങ്ങി.
അത് ശരി.
തെറാപ്പിയും കൂടെ ഉള്ളത് കൊണ്ട്
ഓ, that's nice, that's wonderful.
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തെറാപ്പി. തെറാപ്പി മസ്റ്റായിട്ട് ചെയ്യണം.
മസ്റ്റായിട്ട് ചെയ്യണം.
ആ
That's nice. So മാഡത്തിൻ്റെ ഈ ഒരു ജേർണി ടിൽ സർജറി ചെയ്ത് കഴിഞ്ഞു ആൻഡ് റീഹാബിലിറ്റേഷൻ വേണം എന്ന് മാമിന് മനസ്സിലായി, ആൻഡ് ആ ഒരു ജേർണി വരെ നമ്മൾ കേട്ടു. ഇനി കോക്ലിയർ ഇംപ്ലാന്റിൻ്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ് എന്തായിരുന്നു മാമിൻ്റെ എക്സ്പീരിയൻസ് എന്ന് നമുക്ക് മാമിനോട് ചോദിച്ചറിയാം. Along with us, we have uh, Mister Alex Matthew, the senior audiologist and the managing partner of Sravana Speech and Hearing Center.
Hello.
Hi Gracy, hi ma'am. So ഞാൻ കേൾക്കുമായിരുന്നു മാമിൻ്റെ കോൺവെർസേഷനെല്ലാം കേട്ടു. അപ്പം എനിക്ക് കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആഹ് നമ്മളുടെ ജേർണി ഒരു വളരെ കുറേ നാളത്തെ നമ്മളുടെ പ്രാക്ടീസും നമ്മുടെ കാര്യങ്ങളും എല്ലാം ചെയ്താണ് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ എത്തിയത്.
ആ
സോ എനിക്ക് കുറച്ച് കുറച്ച് പഴയ കുറച്ച് കാര്യങ്ങളും കൂടെ, നമ്മൾ ഈ തെറപ്പി മാം പറഞ്ഞില്ലേ, മാമിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു സർജറിയും ചെയ്തല്ലോ.
ഇല്ല, ഇത് ആ ആ
അപ്പം ആ ആൾക്ക് അന്ന് ബെനിഫിറ്റ് കുറവും നമുക്ക് ഇതിൻ്റെ വ്യത്യാസം.
കേൾക്ക
അപ്പം മാം മാമിന് അറിയാലോ ആ തെറപ്പി എന്തുകൊണ്ടാണ് തെറപ്പിയുടെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ എന്താണ് തെറപ്പി ചെയ്യുന്നതിൻ്റെ ഗുണം എന്നറിഞ്ഞൊരു വ്യക്തിയാണ് മാം. അപ്പം അതൊന്ന് പറയാമോ, എന്തായിരിക്കും തെറപ്പി, എന്തുകൊണ്ട് തെറപ്പി ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ ഇനി നാളെ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യാനുള്ളൊരു വ്യക്തിക്ക് മാം എന്ത് അഡ്വൈസാ?
ആ കോക്ലിയർ അത് ഇംപ്ലാന്റ് ചെയ്തിട്ട് ചെയ്താൽ മാത്രം കാര്യമില്ല, തെറാപ്പിയും കൂടെ വേണം. ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ്, അത് വേണം നിർബന്ധം. ഞാനും ആദ്യം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. അപ്പം കാരണം ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ ഒരാഴ്ച. പിന്നെ തെറാപ്പി ചെയ്യുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുക. വീട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ തെറാപ്പി ആവത്തില്ല. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ നിങ്ങളെപ്പോലുള്ളവർ ചെയ്യണം.
ടീം ചെയ്യുന്ന പോലെ ഒരിക്കലും
അപ്പം വീട്ടിലുള്ളവർ അങ്ങനെ അതിന് മുതിരത്തില്ല,
ആ ടെക്നിക്സ് ആയിരിക്കില്ല വീട്ടിലുള്ളവർ യൂസ് ചെയ്യുന്നത്.
അല്ലേ? നമ്മൾ ഓരോ ശബ്ദങ്ങളെ കേൾപ്പിക്കാം, ഓരോ വാക്കുകൾ പറഞ്ഞു തരും. അപ്പോൾ ഉച്ചാരണം,
ആ
ഉച്ച ഓരോ വാക്കുകൾക്ക് ഉച്ചാരണം ഓരോ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ കേൾക്കുന്നതായിരിക്കുമല്ലോ അവർ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ തെറാപ്പി നിർബന്ധമായിട്ടും വേണം.
മനസ്സിലായി. പക്ഷെ മാം ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണല്ലോ മാം. ഹിയറിംഗ് എയ്ഡിൽ നിന്ന് കോക്ലിയർ ഇംപ്ലാന്റിലേക്ക് മാറിയപ്പം മാമിന് എന്ത് ഡിഫറൻസാണ് തോന്നി? ഹിയറിംഗ് എയ്ഡ് ആയിരുന്നോ നല്ലത്, കോക്ലിയർ ഇംപ്ലാന്റ് ആണോ നല്ലത്?
മറ്റേ അതായത് നമ്മൾ എയ്ഡ് ചെയ്യുന്ന എയ്ഡ് ചെയ്ത് മാറിയപ്പോൾ ഹെയറിങ് എയ്ഡ് വെക്കുമ്പോൾ വേറൊരു രീതിയിൽ നമുക്ക് നമ്മൾ നേരെ ചെവി കൂടാണ് കേൾക്കുന്നത്.
അതെ,
മറ്റേ നമ്മൾ നേർവി കൂടെ നേരിട്ട് അങ്ങനെ ഒരു വ്യത്യാസം, നല്ല വ്യത്യാസമാണ്.
കൂടെയാണ് കേൾക്കുന്നത്. അത് മാമിന് ഫീൽ ചെയ്തോ?
ആ മറ്റേ ഇതിപ്പം നേരെ ചെവി മര മര ജീവനില്ലാത്ത പോലെ നമുക്ക് ചെവിക്കൊരു ഇൻഫെക്ഷനോ അങ്ങനെ വേദനയോ അങ്ങനൊന്നുമില്ല.
മാമിന് ഫീൽ ചെയ്തു. ആ
ആ ചെവി ഫുള്ള് ബ്ലോക്കായിരിക്കുക.
ചെവിക്കൊരു ഫീലിങ്ങും ആ
അപ്പോൾ ഇവിടെ നമുക്ക് നേരെ തലയിൽ കൂടെ കേൾക്കും. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു എന്തെങ്കിലുമൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുന്ന സൗണ്ടുണ്ടല്ലോ, നമ്മുടെ തലയൊന്ന് അടി ഇങ്ങനെ ചുറ്റിക്കൊണ്ടടി അങ്ങനെ തോന്നും നമുക്ക്.
ആ ഇമ്പൾസ് പോലെ വരും.
ആ വലിയ ശബ്ദമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില സമയത്ത്.
ആ
ഇപ്പോൾ ചില ബിൽഡിങ്ങിലൊക്കെ പണി നടക്കുമ്പം, ഓഫീസിലൊക്കെ അങ്ങനെ പണി നടക്കുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയ സൗണ്ട്.
അപ്പം ഞാൻ പറഞ്ഞ അവിടെ ഇരിക്കാൻ പാടാണ്. കാരണം ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇവിടുത്തെ തലയിലോട്ട് വന്ന് അടിക്കുന്ന പോലെ തോന്നും. ഇപ്പം നമ്മൾ ചെവി കൂടെ കേട്ട് ഇങ്ങോട്ട് വരണ്ടേ, ഇത് നേരിട്ടെല്ലാം ഇങ്ങോട്ടേക്ക് വരും.
കേൾക്കുന്നു,
കേൾക്കുന്ന ഒരു മുഴക്കം പോലെ കേൾക്കട്ടെ.
മുഴക്കം പോലെ കേൾക്കുന്നു.
അത് പിന്നെ മാറി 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 ക്ലിയറായി ക്ലിയറായി ഇപ്പം
നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമാവും തോറും ഇത് നമ്മൾ എത്ര നാൾ ഉപയോഗിക്കുന്നോ അത്രയും ബെറ്ററായിട്ട് കേട്ട് വരും.
ക്ലിയറാക്കി വരണം കേൾക്കാം. അങ്ങനെ കേട്ട്
മാം ഇത് വെച്ച് കഴിഞ്ഞ് ജോലിക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മാമിന് ഡിഫറൻസ് തോന്നിയോ ആൾക്കാരോട് വർത്താനം പറയാനും?
ആ ഉണ്ട് ഉണ്ട്.
ഇതിനു മുമ്പ് മാം കൂടുതൽ ലിപ് റീഡിങ് അല്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അത് കഴിഞ്ഞ് ചെവിയുടെ ഇതിലോട്ട് മാറിയപ്പം ഞാൻ ചോദിക്കുന്നത്, മാം ഇത് ചെയ്തതൊരു മുപ്പത്തൊമ്പത് വയസ്സായിരുന്നപ്പോഴാണ് മാം ഇത് ചെയ്തത്.
ആ
അതിന് മുമ്പ് വരെ ഹിയറിംഗ് എയ്ഡും ലിപ് റീഡിങ്ങും എല്ലാം യൂസ് ചെയ്ത മാമിന് അത് അതിൽ നിന്ന് നമ്മൾ കേട്ടു ഹിയർ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തപ്പം മാം അത് കാര്യം ഇതൊരു നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സർജറി, അപ്പം ബെനിഫിറ്റ് തോന്നിയോ ഇല്ലയോ, അതോ ഇത് ചെയ്യണ്ടായിരുന്നു അല്ലെങ്കിൽ ഈ ഇത്രയും പൈസ പോയി എന്നുള്ളൊരു
ആ ആ ആ ആ ആ അല്ല, അത് അങ്ങനെ തോന്നുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കാരണം എൻ്റെ കേൾവിയുടെ പ്രശ്നം ആണ്, അത് വീണ്ടും തിരിച്ചു കിട്ടാൻ പറ്റും പാടാ. ഇത് ചെയ്താൽ മാത്രം നമ്മൾ എനിക്ക് കേൾക്കണം, അതെനിക്ക് നിർബന്ധമാണ്. എന്താ വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, പിന്നെ നമ്മൾ കേൾക്കത്തില്ല, പൈസ കൂടുതലാകും കേൾക്കുക, അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. എനിക്കെന്താണെന്ന് കേൾക്കണം. അതുകൊണ്ട് നമ്മളെങ്ങനെയാണെങ്കിലും മുമ്പോട്ട് പോകാൻ തന്നെയാണ് എന്താ തീരാ.
ഇംപ്ലാന്റ് ചെയ്ത്. മാം ഇപ്പം മാം എത്ര രൂപയായി നമ്മൾ അന്ന് ചെയ്തപ്പം മാമിന്?
ആ പക്ഷെ ആ
പത്ത് കൊല്ലം മുമ്പാണ് നമ്മൾ ചെയ്തത്. അപ്പം അന്ന് എത്ര രൂപയ്ക്ക് അടുപ്പിച്ച് മാമിന് ചിലവായായിരുന്നു?
ആ പണം ആ പണച്ചെലവുണ്ട്
എന്നാലും അപ്രോക്സിമേറ്റ്ലി ഒരു എത്ര എട്ട് ലക്ഷം രൂപ അടുപ്പിച്ച് ചിലവ് വന്നായിരുന്നു അന്ന്?
അതിലോ.
ആ
നമ്മൾ ഫുൾ എല്ലാം സർജറി ഡിവൈസ് എല്ലാം കൂടി മൊത്തം ടെൻ ലാക്ക്.
എല്ലാം കൂടെ എല്ലാം എല്ലാം കൂടെ ടെൻ ലാക്സ് അല്ലേ? ഓക്കെ.
സർജറിക്ക് വലിയ ചാർജ് വരുന്നില്ല.
ആ
ഈ അകത്ത് വയ്ക്കുന്ന
ഇംപ്ലാന്റിനാണ് വില വരുന്നത്.
അതും ഈ പുറത്ത് വയ്ക്കുന്ന എല്ലാം കൂടെയാണ് ബാക്കി.
കോമ്പണന്റ് തെറപ്പി എല്ലാം കൂടെ ടെൻ ലാക്സ് ആണ്
തെറാപ്പി ആ അതും കൂട്ടാ.
സെപ്പറേറ്റ് വരും. എല്ലാം കൂടെ മാമിൻ്റെ ഒരു ടെൻ പോയിൻറ്റ് ഫൈവിൻ്റെ അകത്ത് ആണ് ചിലവാക്കിയത്.
ആ അത്ര.
അത് ഇത്ര നാൾ മുമ്പ്. ഇപ്പം മാം അത് അപ്ഗ്രേഡ് ചെയ്ത് പുതിയ മെഷീനിലേക്ക് പോയി.
ഞാനൊരു രണ്ട് വർഷം തെറാപ്പി പോയി. പിന്നെ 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 നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് പോയിക്കൊണ്ടിരുന്നു.
ആ
അപ്പോൾ അവധി കിട്ടുമ്പോൾ ഇടയ്ക്ക് അവധി കിട്ടുമ്പോൾ എല്ലാം മുടങ്ങാതെ പോകും.
ഓക്കെ
ഇപ്പം നാളെ കഴിഞ്ഞൊരു അവധിയുണ്ട്, അത് മിസ്റ്റേക്ക് അന്നേരം വിളിച്ച് ചോദിക്കും. അങ്ങനെ അങ്ങനെ പോയി പോയി പിന്നെ അതിൻ്റെ അളവ് കുറച്ചു.
ഓക്കെ
ആ തെറാപ്പി ചെയ്യുന്നവർ തന്നെ പറഞ്ഞു, ഇനി ഇങ്ങനെ ഇപ്പം ഇത്രയായി, അപ്പം നമ്മളിങ്ങനെ വരണ്ട, ഇനി നമുക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച അങ്ങനെ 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 കുറച്ച് കുറച്ചത് ഉണ്ട്
കഴിഞ്ഞ് വന്നാൽ മതി. പോയി. ഓക്കെ, ഇനി മാമിനോട് ചോദിക്കാനുള്ളത്, ഇതുപോലെ കുറേ നാൾ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അവർ അവരുടെ കേൾവി വളരെയായിട്ട് കുറഞ്ഞു പോയി. അപ്പം ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റ് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ അവർക്ക് കുറേ ഡൗട്ടുകൾ ഉണ്ടാവുമല്ലോ.
കുറഞ്ഞു
ഓക്കെ, ഇത് ഇത് അപ്പോൾ അവരോട് എന്ത് അഡ്വൈസാണ് പറയാനുള്ളത്?
ഉണ്ട്. അവരോട് നമ്മൾ എന്താണെങ്കിലും നമ്മളുള്ള കാര്യം നമ്മൾ ആദ്യം പറഞ്ഞിരിക്കണം.
അവരോട്
കാരണം പറഞ്ഞില്ലെങ്കിൽ ചെയ്ത് കഴിയുമ്പം എനിക്കത് കേൾക്കാൻ പറ്റുന്നില്ല. ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്ത ഉടനെ, എനിക്കും ആദ്യം അങ്ങനെയായിരുന്നു.
വെച്ച ഉടനെ
ബട്ട് എനിക്കത് നേരത്തെ സംസാരിച്ച് പരിചയം, എൻ്റെ ബ്രദറാണല്ലോ ഒത്തിരി കാര്യം, അവർ മെഡിക്കലാണ്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് എനിക്കത് അറിയാം.
പറഞ്ഞു
പക്ഷെ അറിയാൻ വയ്യാത്ത ഒരാളോടെല്ലാം നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് മാത്രം തയ്യാറെടുപ്പ്.
ചെയ്യുക.
അല്ല പിന്നീട്
എത്ര നാൾ എടുക്കും ഇതൊന്ന് ഫുള്ളി നമുക്കൊന്ന് യൂസ്ഫുൾ ആയി വരാനായിട്ട്? എത്ര നാളെടുത്തു മാമിന്?
ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ സൗണ്ട് വേർഡ് മനസ്സിലാക്കാതെ ഒരു സൗണ്ട് കീന്നൊരു സൗണ്ടാണ്,
കൂന്ന് സൗണ്ട് മാ ആ കറണ്ട് പോകുന്ന പോലത്തെ ഒരു
അത് മാത്രം നമ്മൾ കേൾക്കാം. അല്ല അപ്പം എന്നോടിപ്പം സംസാരിക്കുമ്പം വിസിലടിക്കുന്ന പോലെ എനിക്ക് തോന്നും. അപ്പം നമ്മൾ പറയുന്ന വാക്ക് വിസിലടിക്കുന്ന സൗണ്ടായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്, വേർഡായിട്ടല്ല കേൾക്കുന്നത്.
ഓക്കെ അല്ലായിരുന്നു ആദ്യം തുടക്കത്തിൽ
അപ്പം ഞാൻ ഓർത്ത് അവരുടെ സംസാരിക്കുമ്പം ചുമ്മാ അവിടെ നിന്നിങ്ങനെ വിസിലടിക്കുന്ന പോലെ അവർ പക്ഷെ വർത്തമാനം പറയുന്നത്.
തുടക്കത്തിൽ ഇത് തുടക്കത്തിലല്ലേ? അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ക്ലിയറായി വരും. പിന്നെ നമ്മൾ തെറാപ്പിക്ക് പോകും.
ആ അത് കഴിഞ്ഞപ്പോൾ ബെറ്ററായി ബെറ്ററായിട്ട് വന്നല്ലേ. അപ്പം മാം ഇത്രയും നാളും യൂസ് ചെയ്തപ്പം മാമിന് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നു?
ബുദ്ധിമുട്ടും ആ ഈ വിയർപ്പ്, എനിക്ക് വിയർപ്പിൻ്റെ പ്രോബ്ലം, അങ്ങനെ ഈ ഡിവൈസ് കേടായി, അങ്ങനെ അങ്ങനെ നന്നാക്കേണ്ടി അല്ല.
നമുക്കന്ന് ഇടയ്ക്കിടയ്ക്ക് വേർപ്പിൻ്റെ ആ
അപ്പം ഗ്യാരണ്ടി വാറണ്ടി ഉണ്ടായിരുന്നോണ്ട് മാറിക്കിട്ടി.
ആ
പിന്നെ വേറെ വേറെ കൂടി വലിയ സൗണ്ട് കേൾക്കുമ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അടിക്കുകയോ പൊട്ടിത്തെറിക്കുകയോ അങ്ങനത്തെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു
ആ മുഴക്കം പോലെ വരുന്നു,
മുഴക്കമല്ല, നമ്മുടെ തലയ്ക്കാണ് ബുദ്ധിമുട്ട്.
കിട്ടുന്നു വരുന്നു.
തല ഇങ്ങനെ അടിക്കുന്ന പോലെ തോന്നും, അടി കിട്ടും ആ അങ്ങനത്തെ ഒരു ഒരു ഇതാണ്.
പിന്നെ ഇഷ്യൂ
ചിലപ്പോൾ അടിക്കുമ്പോൾ നമ്മളിങ്ങനെ നമ്മളെ കണ്ണ് ഒരു കണ്ണിനൊരു ചെറിയ വൈബ്രേഷൻ പോലെ.
മനസ്സിലായി. പിന്നെ ഇതിൻ്റെ ഇപ്പം ഇപ്പം മാം ഇപ്പം അപ്ഗ്രേഡ് ചെയ്ത് പുതിയൊരു മെഷീനിലോട്ട് മാറിയില്ലേ? അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ട് മറ്റേതിനും ഇതും തമ്മിൽ?
ഇപ്പം വെച്ചു ഒരാഴ്ച നമ്മൾ യൂസ് ചെയ്ത് ആ എല്ലാ തുടക്കം ആദ്യം വെച്ച ഉടനെ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നൊന്നും പറയാൻ പറ്റും.
തുടക്കം തുടക്കം
ഇപ്പോൾ ഒരാഴ്ച ഞാൻ വെച്ച് കഴിയുമ്പോൾ
ഏത് ഡിവൈസ് ആണെങ്കിലും അത് മാറുമ്പോൾ വ്യത്യാസം വരൂല്ലേ
വ്യത്യാസം വരും. ഇപ്പം മറ്റേ ഇയർ മറ്റേ ഇയർഫോൺ വെച്ച് നന്നായിട്ട് നല്ല ക്ലിയറായിട്ട് കേട്ടോണ്ടിരുന്നത്. അപ്പം ഡിവൈസിലോട്ട് മാറിയപ്പം എനിക്ക് അതാണ് നല്ലതെന്ന് തോന്നി,
തോന്നി. അത് കഴിഞ്ഞ് പ്രാക്ടീസ് ആയി കഴിഞ്ഞപ്പം പ്രാക്ടീസ് ആയി കഴിഞ്ഞപ്പം ഇതിലോട്ട് എത്തി.
അങ്ങനെ തോന്നി. ആ ഇപ്പം നമുക്ക് അത് നല്ല ഇതാണ്.
പോരാ ഇതാണ്.
ഇപ്പം ഇതല്ല, ഇതിനേക്കാളും മുന്നേ വെച്ചാണ് നല്ല ആ ഉപയോഗിക്കും, സംസാരിക്കും.
ആ മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ടോ? മൊബൈലൊക്കെ സംസാ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടല്ലോ.
ഈ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മൊബൈലിൽ സംസാരിക്കാൻ ഉപയോഗിക്കായിരുന്നു.
ഉപയോഗിക്കുമായിരുന്നു. ആ
അപ്പോഴും അതായിരുന്നു കേൾക്കാൻ നല്ലത്, ഇതിൽ കൂടെ കേൾക്കാനാണോ?
രണ്ടും രണ്ടായിട്ടാണല്ലോ, രണ്ടും.
ആ, മാമിന് ഇഷ്ടം ഏത്?
ആ ഇത് കുറച്ചുകൂടെ ക്ലിയറായിട്ട് കേ കേൾക്കാം, വ്യക്തമായിട്ട് കേൾക്കാം.
ക്ലാരിറ്റി ഉണ്ടോ? ഓക്കെ, ക്ലാരിറ്റി കൂടുതലുണ്ട്.
മറ്റേ പുതിയത് പുതിയതല്ല, നമ്മൾ കുറേ ഉപയോഗിച്ച് കുറച്ചുകൂടെ പോകുമ്പോൾ അറിയത്തുള്ളൂ.
അത് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതിനിയും പ്രാക്ടീസ് ആയി വരാനുള്ള സമയം എടുക്കും.
അത് ഉപയോഗിക്കാൻ അതിൻ്റെ ഓരോ സാധനങ്ങളും അതുപോലെ പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കണം.
കെയർഫുൾ ആയിരിക്കണം.
വളരെ കെയർഫുള്ളായിരിക്കണം, നന്നായിട്ട് നോക്കണം.
ഇതിൻ്റെ കമ്പോണൻസിനൊക്കെ നല്ല വിലയുണ്ടല്ലോ. ഇത് എനിക്ക്
വിലയുള്ള എല്ലാത്തിനും വിലയുണ്ട്. അതിൻ്റെ വയറിങ്ങിന് പോലും നല്ല വിലയുള്ള സാധനങ്ങൾ. അപ്പോൾ അതുകൂടെ നോക്കും.
ഒരു എത്ര നാൾ കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ വയറൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്?
അതൊരു ആറ് മാസമൊക്കെ അത് നമ്മൾ ഞാനെന്ന് പറഞ്ഞാൽ മറ്റേ രാവിലെ ഫുൾ ടൈം ഞാൻ ഉപയോഗിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുന്ന സമയത്തും പിന്നെ ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് വിയർക്കുന്ന ആ സമയത്തൊക്കെ ഞാൻ ഊരി വയ്ക്കും. വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടേ വെക്കുകയുള്ളൂ. പിന്നെ കിടക്കാറാകുമ്പേ ഊരി വയ്ക്കത്തുള്ളൂ. അപ്പം അങ്ങനെ എനിക്കത് വേണം. അപ്പം എന്നെ എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്യുന്ന, അപ്പോൾ എനിക്ക് ഫോൺ യൂസ് ചെയ്യണം. അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുമ്പം
മാമിന് ഇത് ഉപയോഗിക്കുമ്പോൾ മാമിൻ്റെ കോൺഫിഡൻസ് കൂടുന്നുണ്ടോ ഒരാളോട് വർത്താനം പറയാൻ?
ഇതൊന്ന് ഓഫായി പോകുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ?
ആ, കഴിഞ്ഞ രണ്ടാഴ്ച ഉപയോഗിക്കാതിരുന്നപ്പോൾ മാമിന്
അതാ ഞാൻ വന്നപ്പോൾ പറഞ്ഞത്, രണ്ടാഴ്ച സൗണ്ട് കേട്ടിട്ട്
ആണല്ലേ അന്നേരം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
ബുദ്ധിമുട്ട്.
ഈവൻ ഈവൻ ഇത് വെച്ച് കഴിയുമ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് മാമിന് വീട്ടു ജോലിയൊക്കെ ചെയ്യുമ്പോഴും മാമിന്
അപ്പം നമ്മൾ കസ്റ്റമേഴ്സുമായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുക, സംസാരിക്കുക എല്ലാം ചെയ്യേണ്ട ജോലിയാണ്.
മാം ബാങ്കിലല്ലേ വർക്ക് ചെയ്യുന്നത്?
പിന്നെ ആ പിന്നെ എൻ്റെ എൻ്റെ ആ സീറ്റ് നല്ല തിരക്കുള്ള സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്.
അപ്പം അവരോട് സംസാരിക്കുമ്പോഴും അപ്പോൾ അവരോട് സംസാ ആ
അപ്പോൾ ആൾക്കാരെല്ലാം എൻ്റെ അടുത്ത് വരും. അപ്പോൾ അവർക്ക് വേണ്ട ഇതെല്ലാം കൊടു പറഞ്ഞു കൊടുക്കുക.
ബുദ്ധിമുട്ടൊന്നും മാമിന് ഇല്ലല്ലോ?
ഒരു കുഴപ്പം ഇതില്ലായിരുന്നിട്ട് പോലും ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ഉള്ളപ്പം കുഴപ്പമില്ല, ഒരു ടെൻഷനില്ല.
അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഇതുള്ളപ്പം
മറ്റേ ഞാൻ ഒരാളുടെ സഹായം കൂടെ അടുത്തിരിക്കുന്ന സീറ്റിലുള്ള ആളുകൾ കൂടെ വിളിക്കും.
ഇല്ലായിരുന്നപ്പോൾ ആ ഇത്
ഇല്ലായിരുന്നപ്പോൾ അല്ലാത്തപ്പോൾ ഞാൻ കുഴപ്പമില്ല, ഫ്രീയാണ്.
ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
അത് അപ്പോൾ നമുക്ക് ഇച്ചിരിയെങ്കിലും കേട്ടാൽ മതിയെന്ന് തോന്നും. ആ വയറ് ഇച്ചിരിയെങ്കിലും.
ഫാ മാമിൻ്റെ ഫാമിലി സപ്പോർട്ടോ വീട്ടിലെല്ലാവരും
ആ അവർ ആദ്യം അവ അവർക്ക് സപ്പോർട്ടില്ലായ്കയൊന്നുമില്ല. കാരണം പിന്നെ പേരെ എല്ലാവർക്കും പ്രശ്നമാണ്. പക്ഷെ പിന്നീട് അത് നന്നായിട്ട് അറി എൻ്റെ ഹസ്ബൻഡിനൊന്നും നന്നായിട്ട് ഇതെങ്ങനെ ഇതൊന്നും അറിയത്തില്ല. പിന്നെ എൻ്റെ ആ ബ്രദറിന് നന്നായിട്ടറിയാം. അവനും ഹസ്ബൻഡ് അവർ തമ്മിൽ ആലോചിച്ചാണ് രണ്ടാമത് പുതിയത് വാങ്ങിക്കുന്ന കാര്യം തീരുമാനിച്ചത്.
തീരുമാനിച്ചത്
മറ്റേതവർ അതെന്താണെന്നറിയോ, ഞാൻ നന്നായിട്ടത് യൂ പിന്നെ കെയർ ചെയ്യുന്നില്ല എന്ന് ഇവർക്കെല്ലാം പരാതിയുണ്ട്. കാരണം നമ്മുടെ നമ്മളതുപോലെ ഇങ്ങനെ വെച്ചോണ്ട് നടക്കുന്ന വിയർപ്പിൻ്റെ പ്രശ്നം നമുക്കറിയുള്ളൂ.
ബോഡി ഇത്
അതുകൊണ്ട് അവർക്ക് അവർ പറഞ്ഞു നമുക്ക് വേറൊരു ഒരെണ്ണം ആറ് മാസത്തോളം യൂസ് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് അങ്ങനെയാണ്.
ഉം.
പിന്നെ ഏതായാലും ഇതൊക്കെ ഇത് കേടായപ്പോൾ അത് മാറ്റേണ്ട കാര്യമേ ഉള്ളായിരുന്നു. പിന്നെ അവർ പറഞ്ഞത് വേണ്ട, നമുക്ക് പുതിയത് നോക്കാം.
ഉം. ശരി ശരി.
അതിപ്പോൾ രണ്ടെണ്ണം ആവുമല്ലോ.
അല്ല, പക്ഷെ ഇപ്പം അന്നത്തെ പത്ത് കൊല്ലം മുമ്പത്തെ കോക്ലിയർ ഇംപ്ലാന്റും ഇപ്പം മാം വെച്ചേക്കുന്നതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേൾക്കുന്നതിലും.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ പണ്ട് മഴ പെയ്യുന്ന പോലെ എല്ലാ ശബ്ദവും പിടിച്ചെടുക്കുന്നതും ഇതാവുമ്പോൾ ഭയങ്കര സൈലന്റ് ആയിട്ട് നോയ്സ് ക്യാൻസലേഷനൊക്കെ നമ്മൾ വർത്താനം പറയുന്നത് മാത്രമേ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കിട്ടുന്നത്.
ആ ആ ഉവ്വ. ആ, അതെ അതെ. ആ ആ
അപ്പം ആ ഒരു ഇത് ഇനി മാം എക്സ്പീരിയൻസ് ചെയ്ത് വരും, ആ
അത് മാ അതൊക്കെ ഇതിപ്പം ഇതുപോലെ ആയിരിക്കുകയല്ലോ. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം കുറച്ചുകൂടെ കുറച്ചുകൂടെ ക്ലാരിറ്റി വരും.
കുറച്ചും കൂടെ ബെറ്റർ ആവും.
അത് എനിക്ക് നേരത്തെ ഉപയോഗിച്ചുകൊണ്ട് എനിക്കറിയാം.
അപ്പം മാം, ഇത് ഇങ്ങനെ ഒരാൾ ഇനി ഇങ്ങനെ ചോദിച്ചു വരുവാണെങ്കിൽ ഞാൻ മാമിൻ്റെ അടുത്ത് കോണ്ടാക്ട് വിളിക്കാൻ ഇത് ചെയ്യാം.
വിളിച്ചാൽ ആ
അപ്പം ആർക്കെങ്കിലും അവർക്ക് ഡയറക്റ്റ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇൻ കേസ് ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ I I definitely connect with you ma'am.
വിളിച്ചാൽ മതി. ആ പറഞ്ഞു ആ.
Thank you so much ma'am. അപ്പം മാമിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം പറയുന്നത് thank you so much.
So നമ്മൾ പലപ്പോഴും ആം, കുഞ്ഞുങ്ങളിലാണ് കോക്ലിയർ ഇംപ്ലാന്റ് യൂഷ്വലി കണ്ടിരിക്കുന്നത്. സോ നമ്മുടെ ഗവൺമെൻറ് സ്കീമിലുള്ള പ്രോജക്ട്സ് ആയിക്കഴിഞ്ഞാലും അല്ലാതെ വരുന്ന പ്രോജക്ട്സ് ആയിക്കഴിഞ്ഞാലും പലപ്പോഴും കുഞ്ഞുങ്ങളിലാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്, because അവരുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റും അവരുടെ ഓഡിറ്ററി ഡെവലപ്മെൻറ്റും കുറേ കൂടി ഫാസ്റ്റായിട്ട് നടക്കുന്ന കാരണം കൊണ്ട്. പലപ്പോഴും ജീരിയാട്രിക്കിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എൽഡർലി പോപ്പുലേഷനിൽ വരുമ്പോൾ നമുക്ക് ഇംപ്ലാന്റ് എന്ന് പറയുന്നത് ആ, അത് ഓക്കെ ആവോ അത് ഓക്കെ ആവില്ലേ എന്നുള്ളൊരു കണ്ടീഷനിലായിരിക്കും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ആ, സ്മിത മാമിൻ്റെ ഈ ഒരു ടെസ്റ്റിമോണിയൽ ഒരുപാട് ആൾക്കാർക്ക് ആ, ഒരു ലൈറ്റ് ആവട്ടെ എന്ന് ഞങ്ങൾ തീർച്ചയായും ആഗ്രഹിക്കുന്നു. ആൻഡ് if in case നിങ്ങൾ ഇംപ്ലാന്റിന് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുവാണെന്നുണ്ടെങ്കിൽ, if you would like to know more from an cochlear implantee, എന്താണ് അതിൻ്റെ you know advantages, disadvantages, ഒരു പേഴ്സണൽ ലെവലിൽ നിന്ന് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ, please feel free to contact us because we will help you connect with different cochlear implantee where you can understand more better from them before going for an implant. Thank you.